CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി സഹകരണ അർബൻ ബാങ്കിൽ കരുവന്നൂർ മാതൃകയിൽ വൻ അഴിമതി നടക്കുന്നതായി BJP. അയ്യപ്പൻകാവിന്റെ പേരിൽ വ്യാജ അക്കൗണ്ട് തുടങ്ങി കോടികളുടെ അഴിമതി നടത്തിയതായും BJP സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ പറഞ്ഞു. പരാതിയുമായി എത്തുന്നവരെ പോലീസ് ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുന്നതായും സന്ദീപ് ആരോപിച്ചു. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകനെ ജാതി പേര് വിളിച്ച് അപമാനിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് അഗളി DYSP ഓഫീസിലേക്ക് CPI Attappadi മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ശ്രീകൃഷ്ണപുരത്തെ ടൗണിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഒഴിയാത്ത വാഹനങ്ങളിലടക്കം പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടക്കാരെയാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് അധികൃതരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഒഴിപ്പിച്ചത്. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ചെർപ്പുളശ്ശേരിയിലെ സായാഹ്നങ്ങൾ ഇനി രാഗാലാപനത്തിൽ സാന്ദ്രമാകും. VK Sreekandan MP സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി സഹകരണ അർബൻ ബാങ്കിൽ കരുവന്നൂർ മാതൃകയിൽ വൻ അഴിമതി നടക്കുന്നതായി BJP. അയ്യപ്പൻകാവിന്റെ പേരിൽ വ്യാജ അക്കൗണ്ട് തുടങ്ങി കോടികളുടെ അഴിമതി നടത്തിയതായും BJP സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ പറഞ്ഞു. പരാതിയുമായി എത്തുന്നവരെ പോലീസ് ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുന്നതായും സന്ദീപ് ആരോപിച്ചു.
ചെർപ്പുളശ്ശേരി സഹകരണ അർബൻ ബാങ്ക് വഴി കരുവന്നൂർ മാതൃകയിൽ വലിയ അഴിമതിയാണ് നടക്കുന്നത്. CPM ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഇത്തരത്തിൽ നിക്ഷേപകരുടെ പണം തട്ടുന്നത്. ഇതിലുള്ള കൂടുതൽ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. ഈ അഴിമതിക്ക് സംസ്ഥാന സർക്കാരും ഉത്തരവാദിയാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഞങ്ങൾ ആദ്യം കരുതിയത് ഒരു കേസോ രണ്ട് കേസോ ആയിരിക്കുമെന്നുള്ളതാണ്. ഈ വിഷയവുമായി ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നത് CPM-ന്റെ തന്നെ സഹയാത്രികരായിട്ടുള്ള CPM പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അവർ വഞ്ചിക്കപ്പെട്ടവരാണ്. നിങ്ങൾക്കറിയാം, ചെർപ്പുളശ്ശേരിയിലെ സഹകരണ അർബൻ ബാങ്കിന്റെ ഭരണസമിതി CPM-ന്റെ നിയന്ത്രണത്തിലാണുള്ളത്. CPM-ന്റെ ഏരിയ തലത്തിലെ ജില്ലാ തലത്തിലെ നേതാക്കൾ, നേതാക്കളുടെ ബന്ധുക്കളൊക്കെ തന്നെയാണ് ഈ ഭരണസമിതിയിലുള്ളത്, അവിടെ ജീവനക്കാരായിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും അവരെ എല്ലാവരെയും വിശ്വസിച്ച് അവിടെ പണം നിക്ഷേപിച്ചവർ, അവിടുന്ന് വായ്പ എടുത്തവർ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളും വഞ്ചിക്കപ്പെട്ടവരുണ്ട്. പക്ഷെ ഞങ്ങളുടെ അടുത്തേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആളുകൾ വന്നപ്പോ ഞങ്ങളതിനെ ഏകപക്ഷീയമായിട്ട് മുഖവിലക്കെടുക്കാനല്ല തയ്യാറായത്. സ്വാഭാവികമായിട്ടും ഒരു ധനകാര്യ സ്ഥാപനമാണ്. ആ ധനകാര്യ സ്ഥാപനത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയും മുൻപ് അത് സംബന്ധിച്ച് വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്, അന്വേഷണം നടത്തേണ്ടതുണ്ട്, അതിലെ വസ്തുതകൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ആ വസ്തുതകൾ ബോധ്യപ്പെടാൻ വേണ്ടി ഞങ്ങൾ നടത്തിയിട്ടുള്ള അന്വേഷണം വാസ്തവത്തിൽ ഞെട്ടിക്കുന്ന രേഖകളാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നു തന്നത്.
ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ പേരിലുണ്ടാക്കിയ അക്കൗണ്ട് വഴിയും തട്ടിപ്പ് നടത്തി. വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി ക്ഷേത്ര വരുമാനം തട്ടിയെടുക്കുകയാണ്. ക്ഷേത്രം ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇത്തരത്തിലുള്ള അക്കൗണ്ട് വിവരങ്ങളില്ല. ഭക്തർ കാണിക്കയായി സമർപ്പിക്കുന്ന പണം തട്ടിയെടുക്കുന്നതിന് ഇത്തരത്തിൽ നിരവധി അക്കൗണ്ടുകൾ ഉള്ളതായി സംശയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കൊള്ള നടത്തിയതായും സന്ദീപ് വാര്യർ ആരോപിച്ചു.
ഒട്ടേറെ സാംസ്കാരിക പരിപാടികളുടെ, വിവാഹങ്ങളുടെ ഒക്കെ വേദിയാകുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായിട്ടുള്ള സാക്ഷാൽ അയ്യപ്പസ്വാമിയെ പോലും ഈ സഹകരണ അർബൻ ബാങ്കിന്റെ ഭരണസമിതിയും അയ്യപ്പൻകാവ് ഭരണസമിതിയും ചേർന്ന് വഞ്ചിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഞങ്ങളുടെ മുന്നിൽ വന്നത്. മനുഷ്യരെ മാത്രമല്ല, ദൈവത്തെ പോലും വിട്ടിട്ടില്ല. തട്ടിപ്പ് നടത്താൻ, ക്രമക്കേട് നടത്താൻ, കൊള്ള നടത്താൻ മനുഷ്യരുടെ പണം മാത്രമല്ല, ദൈവങ്ങളെ പോലും വെറുതെ വിട്ടിട്ടില്ല. ഇവിടെ സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിൽ, ചെർപ്പളശ്ശേരിയിൽ അയ്യപ്പൻകാവിൽ അയ്യപ്പ ഭക്തർ കൊടുക്കുന്ന, അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കുന്ന, പ്രാർത്ഥനയായി കൊടുക്കുന്ന വഴിപാട് പണം, ആ പണം ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ ഭരണസമിതിയിലെ ആളുകളും അതിന്റെ മാനേജ്മെന്റിലെ ആളുകളും ജീവനക്കാരും സഹകരണ അർബൻ ബാങ്കിലെ ജീവനക്കാരും ചേർന്ന് അർബൻ ബാങ്കിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള തെളിവുകളാണ് ഞങ്ങളുടെ മുന്നിൽ വന്നത്. അയ്യപ്പൻകാവിൽ വഴിപാട് കൊടുക്കുന്ന, കാണിക്ക കൊടുക്കുന്ന പണം, അയ്യപ്പ ഭക്തന്റെ പണം ചെർപ്പളശ്ശേരിയിലെ സഹകരണ ബാങ്ക്, അർബൻ സഹകരണ ബാങ്കിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി അനൗദ്യോഗികമായിട്ടുള്ള വ്യാജ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിരിക്കുന്നു. അർബൻ ബാങ്കിന്റെ ഭരണസമിതിയും അയ്യപ്പൻകാവ് ഭരണസമിതിയും മാനേജ്മെന്റും അറിയാതെ ഇതൊരിക്കലും നടക്കില്ല. അയ്യപ്പൻകാവ് ഭരണസമിതി അയ്യപ്പൻകാവിൽ മലബാർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഓഡിറ്റിൽ, ആ ഓഡിറ്റ് റിപ്പോർട്ട് ഞങ്ങളുടെ കേസുണ്ട്.
അയ്യപ്പൻകാവ് ഭരണസമിതിയും ബാങ്ക് ഭരണസമിതിയും ഒത്തുചേർന്നാണോ ഇത്തരത്തിൽ അഴിമതി നടത്തുന്നതെന്ന് അന്വേഷിക്കണമെന്നും ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ പറഞ്ഞു. പരാതിയുമായി എത്തുന്നവരെ പോലീസ് ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുന്നതായും സന്ദീപ് ആരോപിച്ചു.
അന്വേഷണം നടത്തേണ്ട ചെർപ്പളശ്ശേരിയിലെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട്, ഈ അർബൻ ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പോകുന്ന മുഴുവൻ പരാതിക്കാരെയും ഭീഷണിപ്പെടുത്തുകയാണ്. ഇവിടുത്തെ CI, എന്താ അവന്റെ പേര്? ശശികുമാർ. ശശികുമാർ എന്ന് പറയുന്ന CI urban ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പരാതി പറയാൻ പോകുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു. പരാതികൾ FIR ഇടാൻ തയ്യാറാകുന്നില്ല. FIR ഇടാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, പരാതിക്കാരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് ചെർപ്പളശ്ശേരിയിലെ പോലീസ്, CPM-ന്റെ ജില്ലാ നേതൃത്വത്തിന് വേണ്ടിയിട്ട്. അയ്യപ്പൻകാവിന്റെ വിഷയത്തിൽ പരാതി കൊടുക്കാൻ പോയവരെ മാത്രമല്ല, മറ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്ന മറ്റ് തട്ടിപ്പുകളിൽ പരാതി കൊടുക്കാൻ പോയവരെയും ഭീഷണിപ്പെടുത്തി. ഈ സിഐക്ക് ആരാ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് ഭീഷണിപ്പെടുത്താൻ? എന്നിട്ട് പരാതി പറയാൻ പോയവരുടെ വിവരങ്ങൾ CPM-ന്റെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്ത്, CPM നേതാക്കന്മാർക്ക് അയച്ചു കൊടുത്ത് പരാതികൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. സെറ്റിൽ ചെയ്യാൻ തയ്യാറല്ലാത്തവരെ ഭീഷണിപ്പെടുത്തുന്നു. സെറ്റിൽ ചെയ്യാൻ തയ്യാറുള്ളവർക്ക് ഓഫറുകൾ കൊടുക്കുന്നു. എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾ മുഴുവൻ മൂടി വെക്കാൻ വേണ്ടി പരിശ്രമിക്കുക. പക്ഷെ CPM നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്, 2016-ന് ശേഷം രാജ്യത്ത് ആരംഭിച്ചിട്ടുള്ള ബാങ്കിങ് ഡിജിറ്റലൈസേഷൻ, ഇനി നിങ്ങൾ എന്തൊക്കെ തട്ടിപ്പ് നടത്തിയാലും ആ ക്രമക്കേടുകളുടെ ഡിജിറ്റൽ ഫുട് പ്രിന്റ് അവിടെ അവശേഷിക്കും. എത്ര കാലം കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ നിന്ന്, നിങ്ങളുടെ നെറ്റ്വർക്കിൽ നിന്ന് നിങ്ങളത് മായ്ച്ചു കളയാൻ നോക്കിയാൽ, മായ്ച്ചു കളയാൻ നോക്കിയവരെ പോലും പിടികൂടാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ ഇന്ന് രാജ്യത്തുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ബിജെപി മണ്ഡലം president P Jayan, general secretary K Haridas, മണ്ഡലം കോർ കമ്മിറ്റി അംഗം വിപിൻ പുളിങ്ങര എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
Attappadi block panchayat president Maruti മുരുകനെ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് അഗളി DYSP ഓഫീസിലേക്ക് CPI Attappadi മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ആദിവാസി മഹാസഭ നേതാവും അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ മരുതി മുരുകനെ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ നീതി ആവശ്യപ്പെട്ടാണ് പോലീസിനെതിരെ സിപിഐയുടെ വൻ പ്രതിഷേധം നടന്നത്. അട്ടപ്പാടിയിലെ മാത്രം നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധ സമരം സിപിഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി സമരക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഈ രണ്ട് പരാതികളിൽ ഒന്നിന്റെ പേരിൽ മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. മറ്റൊരു പരാതിയിൽ നാളിതുവരെയായി 10 മാസമായിട്ടും കേസ് പോലും എടുത്തിട്ടില്ല. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് അട്ടപ്പാടിയിലെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി പ്രവർത്തിക്കുന്നത്. ആ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ ഒരു നേഴ്സ് അകാരണമായി ഒരു കാര്യവുമില്ലാതെ ഇവരെ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചു എന്ന വളരെ ഗൗരവമേറിയ ഒരു പരാതി അഗളി പോലീസിന് കിട്ടിയാൽ അന്വേഷണം വളരെ അടിയന്തരമായി അന്വേഷിച്ച് 24 മണിക്കൂറിനുള്ളിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പരാതിക്കാർക്കെതിരെ നിയമപ്രകാരം ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാൻ അട്ടപ്പാടി പോലീസിന് ബാധ്യതയുണ്ട്. എന്നാൽ പോലീസ് കേസെടുത്ത് പേരിനൊരു കേസെടുത്തു എന്ന് മാത്രമല്ല, നാളിതുവരെയായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ അട്ടപ്പാടിയിലെ പോലീസ് തയ്യാറായില്ല. അതുപോലെയാണ് ഒരു വ്യക്തി 10 നമ്പറുകളിൽ നിന്ന് തുടർച്ചയായി ഒരു വനിതയായ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയ്ക്കെതിരെ നിരന്തരമായി തെറി വിളിക്കുന്നു. ആ തെറി വിളിക്കുന്നത് അട്ടപ്പാടിയിലെ പോലീസ് സ്റ്റേഷനിലെ CIയെ നേരിട്ട് കേൾപ്പിച്ചു കൊടുക്കുന്നു. ഇത് രണ്ടുമുണ്ടായിട്ടും റിട്ടേൺ ആയിട്ട് പരാതി കൊടുത്തിട്ടും ആ പരാതിക്കാരന്റെ പേരിൽ അല്ലെങ്കിൽ ആരാണോ ആരോപണ വിധേയൻ, ആ ആരോപണ വിധേയന്റെ പേരിൽ കേസെടുക്കാൻ അട്ടപ്പാടിയിലെ പോലീസ് തയ്യാറായില്ല.
ആരോപണ വിധേയന്റെ പേരിൽ കേസെടുക്കാത്ത പോലീസ് നടപടി പ്രതിഷേധാർഹമാണ്. ബന്ധപ്പെട്ട കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാം എന്ന ഉറപ്പിന്മേലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതെന്നും നീതിപൂർവകമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി പോലീസ് കാണേണ്ടി വരുമെന്നും സമര നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി രാധാകൃഷ്ണൻ, മണ്ഡലം secretary D Ravi, block panchayat president Maruthi Murugan, Puthur panchayat president Jyothi Anilkumar, മണ്ഡലം assistant secretary Ravindradas, local secretary V M Latheef, AIYF മണ്ഡലം സെക്രട്ടറി അരുൺ ഗാന്ധി, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആനക്കൽ ബാബു തുടങ്ങിയവർ പ്രതിഷേധ സമരപരിപാടിക്ക് നേതൃത്വം നൽകി. CCN Mannarkkad. DJ നടത്തിയാൽ വോട്ട് കിട്ടുമെന്ന് കരുതിയ മണ്ണാർക്കാട്ടെ എസ്എഫ്ഐ മണ്ടന്മാരാണെന്ന് എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. റിസൾട്ട് വരുമ്പോൾ കല്ലടി കോളേജിൽ പാറുന്ന പതാക എംഎസ്എഫിന്റെ ആയിരിക്കുമെന്നും പി കെ നവാസ് പറഞ്ഞു. മണ്ണാർക്കാട് നടന്ന എംഎസ്എഫ് ഫ്ളാഗ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരിക്കുന്നു. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് ഒരു ഡിജെയുടെ വെളിച്ചം, വലിയ സൗണ്ട് ഉണ്ട്, ഡിജെ ഉണ്ട്, മിന്നുന്ന വെളിച്ചമുണ്ട്. എന്നിട്ട് എസ്എഫ്ഐയുടെ ജില്ലാ നേതാവ് പ്രസംഗിക്കാൻ. ഇത് ആഘോഷിക്കേണ്ട കാലമാണ്, ഇത് ആഘോഷിക്കേണ്ട കാലാണ്. നിങ്ങൾക്ക് ആഘോഷിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. ആരുടെ അഭിമാനത്തിലാണ് എസ്എഫ്ഐയുടെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം ഫ്രഷേഴ്സ് ഡേ പേരിൽ അവർ വിലയിട്ടത്? ആരുടെ അഭിമാനത്തിലാണ്? ഒരു ഡിജെയുടെ സൗണ്ടിൽ 10 വോട്ട് കിട്ടുന്നത് എങ്ങനെയാണ് വിദ്യാർത്ഥികൾ നിങ്ങൾ ധരിച്ചുവെങ്കിൽ നിങ്ങളെ തിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കോ. ഡിജെ ഉണ്ടായാൽ വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരുപക്ഷെ മണ്ടന്മാർ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഡാൻസിന് ലൈറ്റ് ഉണ്ടായാൽ അതിന് വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നവർ, നിങ്ങൾ ഡിജെ വെച്ചാൽ ഞാൻ പറയട്ടെ, എംഎസ്എഫുകാർ വന്ന് ഡിജെ ആസ്വദിക്കും, പാട്ട് ആസ്വദിക്കും. പക്ഷെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോ അത് വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് വകതിരിവുള്ള വിദ്യാർത്ഥികളാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ എന്നവരെ ഓർമ്മപ്പെടുത്താൻ. ഒരു ഡിജെ കൊണ്ട് ക്യാമ്പസിൽ വോട്ട് പിടിക്കാമെന്ന് കരുതുന്ന ഈ വർത്തമാനകാലത്തും ഈ വിദ്യാർത്ഥികളെ ഇങ്ങനെ പറ്റിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന മണ്ടന്മാരുടെ പേരാണ് എസ്എഫ്ഐ എന്ന് കല്ലടി കോളേജ് ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നവരെ ഓർമ്മപ്പെടുത്താൻ. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത് നീതികേടിനെതിരെയുള്ള പോരാട്ടമാണ്. ഇത് നീതികേടിനെതിരെയുള്ള പോരാട്ടമാണ്. ഇത് അനീതിക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇത് നീതിക്കായുള്ള ഒരു പൊരുതലാണ്. ഈ പൊരുതലിൽ നമുക്ക് പാലസ്തീന്റെയും അതുപോലെ തന്നെ പലസ്തീന്റെയും ഇസ്രായേലിന്റെയും പോരാട്ടത്തിൽ ഇസ്രായേലിന്റെ ക്രൂരതക്കെതിരെ മുനാ കുർദ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നടത്തിയ പോരാട്ടമാണ് ലോക ശ്രദ്ധയാകർഷിച്ചതെങ്കിൽ എസ്എഫ്ഐക്കെതിരെ മുനാ കുർദുമാരാകും എംഇഎസ് കല്ലടി കോളേജിലെയും നജാത്ത് കോളേജിലെയും വിദ്യാർത്ഥികളെന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് അങ്ങനെ പോകണം. 9-ാം വയസ്സുകാരെ ഒരു പെൺകുട്ടി, ഗ്രേറ്റ തമ്പർഗ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാനർ പിടിച്ച് 9 വയസ്സിൽ ആരംഭിച്ച ഒരു സമരം പിന്നെ ഗ്ലോബൽ സമ്മിറ്റിൽ അജണ്ടയായി മാറിയെങ്കിൽ ഒരു മിന്നുന്ന വെളിച്ചത്തിലും ഒരു ഡിജയിലും വിദ്യാർത്ഥികളുടെ വോട്ടവകാശത്തെ വിലക്കെടുക്കാമെന്ന് എസ്എഫ്ഐ കരുതുന്നുവെങ്കിൽ നമ്മൾ പറയുന്നത് ഗ്രേറ്റ തമ്പർഗുമാരെ വായിച്ച വിദ്യാർത്ഥികളാണ് കല്ലടി കോളേജിലെയും നജാത്ത് കോളേജിലെയും വിദ്യാർത്ഥികളെന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രോഹിത് വെമുല, എന്റെ ജീവിതം, എന്റെ ജന്മമാണ് എന്റെ ശാപം, എന്റെ മരണമാണ് എന്റെ സമരം എന്ന് പറഞ്ഞത് രോഹിത് വെമുലയാണ്. എന്റെ ജന്മമാണ് എന്റെ ശാപം, എന്റെ മരണമാണ് എന്റെ സമരം എന്ന് പറഞ്ഞ രോഹിത് വെമുല, രോഹിത് വെമുലയുടെ ആത്മഹുതിക്ക് വില പറയാൻ ഒരു ഡിജെയുടെ വോളിയം സൗണ്ട് പോരാ എന്ന് എസ്എഫ്ഐയെ ബോധ്യപ്പെടുത്തുന്ന സമരമായിരിക്കും, തെരഞ്ഞെടുപ്പായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അനീതിക്കെതിരെ പോരാടാൻ, നീതികേടിനെതിരെ പോരാടാൻ, ന്യായത്തിന് വേണ്ടി നിലനിൽക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് എംഎസ്എഫ്.
CCN Mannarkkad.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ചെർപ്പുളശ്ശേരിയിലെ സായാഹ്നങ്ങൾ ഇനി രാഗാലാപനത്തിൽ സാന്ദ്രമാകും. VK Sreekandan MP സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
29 വർഷം അല്ലേ എക്സിക്യൂട്ടീവ് ഓഫീസറെ? 29-ാമത്തെ വർഷമാണ് അല്ലേ? അപ്പോൾ ഈ 29-ാമത്തെ വർഷം മുടങ്ങാതെ ഈ ഒരു സംഗീതോത്സവം മുന്നോട്ട് പോകുന്നു എന്ന് വെച്ചാൽ അത് ഈ നാടിൻ്റെ ഐക്യവും ഒത്തൊരുമയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ പ്രൊഫഷണൽ ആൾക്കാർ വരെ അല്ലേ സംഗീതം ആലപിക്കാൻ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം. ഉണ്ണിയേട്ടൻ്റെ തന്നെ ശിഷ്യഗണങ്ങളൊക്കെ ചിലപ്പോൾ ഇവിടെ വരുന്നുണ്ടാവും. അപ്പോൾ ഈ 10 ദിവസമൊക്കെ നീണ്ടു നിന്ന് ഇങ്ങനൊരു സംഗീതോത്സവം കൽപ്പാത്തിയിലാണെങ്കിലും പാലക്കാട് ജില്ലയിൽ പലയിടത്തും ഒരുപാട് അവസരങ്ങൾ കിട്ടിയാൽ ശോഭിക്കാൻ കഴിയുന്ന പുതിയ തലമുറ നമ്മളെക്കാൾ ശക്തമായി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രചോദനമായി, നാടിൻ്റെ ഉത്സവമായി, ആഘോഷമായി, നന്മ വിളങ്ങുന്ന പ്രദേശങ്ങളായി നമ്മുടെ ഈ പ്രദേശവും തുടരട്ടെ. ഈ സംഗീതോത്സവം സംഘടിപ്പിച്ച് അത് നടത്തിക്കുന്ന കമ്മിറ്റി അംഗങ്ങളെ, ഭാരവാഹികളെ സഹായിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒക്ടോബർ 13 വിജയദശമി വരെ നവരാത്രി സംഗീതോത്സവം നീണ്ടുനിൽക്കും. P Mammikutty MLA അധ്യക്ഷത വഹിച്ചു.
ആയുരാരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം കൈവച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിനിധികൾ നമ്മുടെ നാടിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. അങ്ങനെ പ്രവർത്തിച്ചു വരുന്ന പുത്തനാലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഈ പ്രവർത്തന മികവിൻ്റെ കൂടി ഭാഗമായി 29 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംഗീതോത്സവം ഓരോ വർഷവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നത് തന്നെ അഭിമാനകരമായ കാര്യമാണ്. നമ്മുടെ പ്രദേശത്തെ നിങ്ങളുടെയൊക്കെ തന്നെ ജനപ്രതിനിധി എന്ന നിലയിൽ തന്നെ ഇവിടെ നടക്കുന്ന പല പരിപാടികളിലും അവർ ക്ഷണിക്കാറുണ്ട്, ഞാൻ സംബന്ധിക്കാറുണ്ട്, അവരുടെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കാറുണ്ട് എന്ന കൂടിയുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വർഷത്തെ അല്ലെങ്കിൽ 29-ാമത് വർഷത്തെ ഈ പുത്തലാനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻകൈയോട് നടക്കുന്ന ഈ സംഗീതോത്സവത്തിൽ പങ്കെടുക്കാനും നിങ്ങളെ കാണാനും നിങ്ങളെ കണ്ട് രണ്ട് വാക്ക് അഭിവാദ്യം ചെയ്യാനും ആശീർവദിക്കാനും സന്ദർഭമുണ്ടാക്കിയ ഇതിൻ്റെ സംഘാടകരെ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി, councillor Abdul Gafoor, P Sreekumar, KP Rajanand, VS Ananthu എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭരത് സുന്ദറിന്റെ പ്രധാന കച്ചേരിയോടെ നവരാത്രി മണ്ഡപമുണർന്നു. SR Mahadeva Sharma വയലിനിലും AM Harinarayanan മൃദംഗത്തിലും ഉടുപ്പി ശ്രീകാന്ത് ഖഞ്ചിറയിലും മേളമൊരുക്കി. CCN Cherpulassery.
വാഹനങ്ങൾ പണയമായി സ്വീകരിച്ച് അനധികൃതമായി പണം പലിശയ്ക്ക് കൊടുത്തെന്ന കേസിൽ ഒരാൾ അറസ്റ്റിൽ. എലവഞ്ചേരി സ്വദേശി ഹരിദാസിനെയാണ് നെന്മാറ പോലീസ് അറസ്റ്റ് ചെയ്തത്.
തേവർമണിയിലെ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന 2 കാർ, 10 ബൈക്ക്, 10 സ്കൂട്ടർ എന്നിവ കസ്റ്റഡിയിലെടുത്തു. എലവഞ്ചേരി സ്വദേശി ഹരിദാസിനെയാണ് നെന്മാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. CCN Palakkad.
ശ്രീകൃഷ്ണപുരത്തെ ടൗണിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഒഴിയാത്ത വാഹനങ്ങളിലടക്കം പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടക്കാരെയാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് അധികൃതരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഒഴിപ്പിച്ചത്.
നമ്മൾ വിളിച്ചാൽ വന്നോളില്ലെങ്കിൽ നടക്കാതിരിക്കില്ല. ഞാൻ ഈ വണ്ടി എടുത്തോണ്ടാ നടക്കാതിരിക്കാൻ എനിക്കറിയാം.
ശ്രീകൃഷ്ണപുരത്ത് SBI ജംഗ്ഷനിലെ വഴിയോര കച്ചവടക്കാരെ ഗ്രാമപഞ്ചായത്തും പോലീസും ചേർന്ന് ഒഴിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞ സ്നേഹാരാമത്തിന്റെ സമീപത്തെ കച്ചവടം നടത്തുന്ന വാഹനങ്ങൾക്ക് പഞ്ചായത്ത് അധികൃതർ മുൻപ് താക്കീത് നൽകിയിരുന്നു. എന്നാൽ അത് പാലിക്കാത്തതിനെ തുടർന്ന് വ്യാഴാഴ്ച ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് അധികൃതരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ കച്ചവടം നടത്തുന്ന വാഹനങ്ങളെ ഒഴിപ്പിക്കുകയായിരുന്നു. കല്യാണ മണ്ഡപം, ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിലെ വഴിയോര കച്ചവടക്കാരോടും ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. CCN Kadampazhipuram.
Gandhi Jayanti ദിനത്തിൽ നാട്ടുകാരുടെ ശ്രമദാനത്തിലൂടെ ചെത്തല്ലൂർ വളണ്ടിപ്പോ തെക്കുമുറി റോഡ് താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കി. റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നിരവധി തവണ CCN വാർത്ത നൽകിയിരുന്നു. ചെത്തല്ലൂർ തെക്കുമുറി ഗ്രാമീണ വായനശാല പടിയിൽ നിന്നും തെക്കുമുറിയിലേക്കുള്ള റോഡിന്റെ പാടശേഖരത്തിലൂടെയുള്ള കുറച്ചു ഭാഗമാണ് വൻ കുഴികളായും ചെളിക്കുളമായും വാഹനഗതാഗതം താറുമാറായി കിടന്നിരുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തങ്കം മഞ്ചാടിക്കൽ അനുവദിച്ച 5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തകർന്ന റോഡിലെ 89 മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയത്. തുടർന്നുള്ള ഏതാനും മീറ്റർ ഭാഗമാണ് പൂർണ്ണമായും ചളിക്കുളമായി കിടക്കുന്നത്. ഈ ഭാഗമാണ് കോറി വേസ്റ്റിട്ട് നാട്ടുകാർ നന്നാക്കിയത്. റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നിരവധി തവണ CCN വാർത്ത നൽകിയിരുന്നു. എന്നാൽ ഇതേ സമയം ഈ ചെളിക്കുളമായ ഭാഗം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യാൻ ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ടെന്നും പണികൾ ഉടൻ തന്നെ ആരംഭിക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചതായി പൊതുപ്രവർത്തകനായ നിസാർ തെക്കുമുറി പറഞ്ഞു.
ഇതിനോടനുബന്ധിച്ച് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 5 ലക്ഷം രൂപ വകയിരുത്തി ഇത്തവണ തന്നെ ഇത് കോൺക്രീറ്റ് ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് പാർവതി ചേച്ചിയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ചാടിക്കൽ തങ്കവും നിർദ്ദേശം തന്നിട്ടുണ്ട്. അതുകൂടി വരികയാണെങ്കിൽ ഒന്നുകൂടി ഗതാഗത യോഗ്യമായിരിക്കുമെന്നുള്ളതാണ്. ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങളുടെ റോഡ് വളരെ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി കഴിഞ്ഞ വർഷത്തെ സ്പിൽ ഓവർ വർക്കുകൾ പോലും ഇവിടെ കോൺട്രാക്ടർമാരുടെ ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ കാരണം നടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ റോഡ് പാസ്സാക്കി വെച്ചിരിക്കുന്ന എല്ലാ പ്രൊജക്റ്റ് നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച ഈ റോഡുകളുടെ ഫണ്ട് റോഡുമേൽ വിനിയോഗിക്കണമെന്ന് നാട്ടുകാരി എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ എന്നുള്ള രീതിയിലും ഞങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
CCN Chethallur.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് 5 മണ്ണമ്പറ്റ കുടുംബശ്രീ എഡിഎസിന്റെ നേതൃത്വത്തിൽ ബാലസദസ് സംഘടിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ദിനത്തിന്റെ ഭാഗമായി ഡോക്ടർ പി രാമകൃഷ്ണൻ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. യോഗത്തിൽ ആരോൺ അധ്യക്ഷത വഹിച്ചു. ശ്രീയ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ CDS vice chairperson Sunila, ADS secretary Soumya എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി, ശുചിത്വം, ആരോഗ്യം, കുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചയും നടന്നു. എഡിഎസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ബാലസഭാംഗം സിദ്ധാർത്ഥ് പരിപാടിക്ക് നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.
November 17, 18 തീയതികളിലായി പൂക്കോട്ടുകാവിൽ വെച്ച് നടക്കുന്ന സിപിഐഎം ശ്രീകൃഷ്ണപുരം ഏരിയ സമ്മേളനത്തിനാവശ്യമായ വിഭവ സമാഹരണം ജനകീയമായി സംഘടിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾക്ക് തുടക്കമായി.
നമുക്ക് എന്തെല്ലാം ചെയ്യാനുണ്ട് എന്നത് ഭാവിയെക്കുറിച്ചുള്ള ചിന്ത നടത്തുന്നതോടൊപ്പം ഒന്ന് പിന്തിരിഞ്ഞു നോക്കി നമ്മൾ എന്താണ് ചെയ്തത് എന്നതും ഇന്ന് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ തന്നെ ഒന്ന് നമ്മൾ കൂടിയിരുന്ന് ആലോചിക്കലാണ് നമ്മുടെ സമ്മേളനം എന്ന് പറയുന്നത്.
പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 1500-ലധികം വീടുകളിലായി ഒക്ടോബർ 5-ന് മുൻപായി നൽകുന്ന ഹുണ്ടികകൾ വഴി ശേഖരിക്കുന്ന തുക ഉപയോഗിച്ച് സമ്മേളനം നടത്തുന്നതിനാണ് സംഘാടക സമിതി ലക്ഷ്യമിടുന്നത്. ഒരു മാസക്കാലം കൊണ്ട് വീടുകളിൽ ഹുണ്ടിക വഴി ശേഖരിക്കുന്ന തുക നവംബർ ആദ്യം പ്രവർത്തകർ ശേഖരിക്കും. ഹുണ്ടിക വിതരണത്തിന് കാട്ടുകുളത്ത് സി രാധാകൃഷ്ണന്റെ വീട്ടുമുറ്റ യോഗത്തിൽ വെച്ച് തുടക്കമായി. സംഘാടക സമിതി convener P Aravindakshan, chairman K Jayadevan, M K Sheeladevi, S Ajith Kumar എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
മാലിന്യമുക്തം നവകേരളം എന്ന ക്യാമ്പയിന് പിന്തുണയുമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. ഗാന്ധി ജയന്തി ദിനം മുതൽ അടുത്ത വർഷം മാർച്ച് 30 വരെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
എല്ലാ വിദ്യാലയങ്ങളിലും നോഡൽ ഓഫീസർമാരെ ചുമതലപ്പെടുത്തി ഹരിത വിദ്യാലയം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, ക്യാമ്പസ് സൗന്ദര്യ പ്രവർത്തനങ്ങൾ, ഹരിത പ്രോട്ടോകോൾ ഉറപ്പുവരുത്തൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ സംഘടന ഏറ്റെടുക്കും. പരിപാടിയുടെ ഉപജില്ലാതല ഉദ്ഘാടനം കടമ്പഴിപ്പുറം ഗവൺമെന്റ് യുപി സ്കൂളിൽ ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ നിർവഹിച്ചു. ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി അനൂപ് ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എൻ പി പ്രിയേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാഘവൻ, രാജേഷ്, ഉപജില്ലാ സെക്രട്ടറി ആർ ടി ബിജു, ട്രഷറർ പ്രശോഭ് എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി താഴേക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊടിക്കുത്തിമല ശുചീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സോഫിയ ഉദ്ഘാടനം ചെയ്തു.
അസിസ്റ്റന്റ് സെക്രട്ടറി എൻ രാജേഷ്, വാർഡ് മെമ്പർമാരായ പി എം ഫാറൂഖ്, മുസ്തഫ താഴെത്തൊടി, IRTC coordinator Jijeesh, തൊഴിലുറപ്പ് എഞ്ചിനീയർ ഷമ്മാസ്, ഹരിതകർമ്മസേന അംഗങ്ങൾ, ITI വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചെർപ്പുളശ്ശേരി സഹകരണ അർബൻ ബാങ്കിൽ കരുവന്നൂർ മാതൃകയിൽ വൻ അഴിമതി നടക്കുന്നതായി ബിജെപി. അയ്യപ്പൻകാവിന്റെ പേരിൽ വ്യാജ അക്കൗണ്ട് തുടങ്ങി കോടികളുടെ അഴിമതി നടത്തിയതായും ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ പറഞ്ഞു. പരാതിയുമായി എത്തുന്നവരെ പോലീസ് ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുന്നതായും സന്ദീപ് ആരോപിച്ചു. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകനെ ജാതി പേര് വിളിച്ച് അപമാനിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് അഗളി ഡിവൈഎസ്പി ഓഫീസിലേക്ക് സിപിഐ അട്ടപ്പാടി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ശ്രീകൃഷ്ണപുരത്തെ ടൗണിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഒഴിയാത്ത വാഹനങ്ങളിലടക്കം പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടക്കാരെയാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് അധികൃതരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഒഴിപ്പിച്ചത്. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ചെർപ്പുളശ്ശേരിയിലെ സായാഹ്നങ്ങൾ ഇനി രാഗാലാപനത്തിൽ സാന്ദ്രമാകും. വി കെ ശ്രീകണ്ഠൻ എംപി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.